ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ചാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ജനുവരി പതിനഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിൽ ദേശീയ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. ജനുവരി പതിനഞ്ച് ഇന്ത്യയിൽ ദേശീയ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നോക്കാം ദേശീയ വ്യോമസേനാ ദിനം. ദേശീയ വ്യോമസേനാ ദിനം നമ്മൾ ആചരിക്കുന്നത് ഒക്ടോബർ എട്ടിനും ദേശീയ നാവികസേനാ ദിനം ആചരിക്കുന്നത് ഡിസംബർ നാലിനുമാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ദേശീയ കരസേനാ ദിനം ആചരിക്കുന്നത് ജനുവരി പതിനഞ്ചിനും ദേശീയ വ്യോമസേനാ ദിനം ആചരിക്കുന്നത് ഒക്ടോബർ എട്ടിനും ദേശീയ നാവികസേനാ ദിനം ആഘോഷിക്കുന്നത് ഡിസംബർ നാലിനുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലെ മുപ്പത്തിയൊന്ന് ഏജൻസികളിൽ ഉൾപ്പെടെ അറുപത്തിയാറ് അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് പിന്മാറിയ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലെ മുപ്പത്തൊന്ന് ഏജൻസികൾ ഉൾപ്പെടെ അറുപത്തിയാറ് അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് പിന്മാറിയ രാജ്യം അമേരിക്കയാണ്. അമേരിക്ക. അടുത്ത ചോദ്യം, മിസ്സിസ് ഇന്ത്യ മത്സരത്തിൽ റണ്ണറപ്പ് കിരീടം നേടിയ മലയാളി ആരാണ്? മിസ്സിസ് ഇന്ത്യ മത്സരത്തിൽ റണ്ണറപ്പ് കിരീടം നേടിയ മലയാളി ശിഖ സന്തോഷാണ്. ഈ മിസ്സിസ് ഇന്ത്യ മത്സരം എന്ന് പറയുന്നത് വിവാഹിതരായ സ്ത്രീകൾക്കായിട്ടുള്ള സൗന്ദര്യ മത്സരമാണ്. അപ്പോൾ മിസ്സിസ് മിസ്സിസ് ഇന്ത്യ മത്സരത്തിൽ റണ്ണറപ്പ് കിരീടം നേടിയ മലയാളി ചോദിക്കുകയാണെങ്കിൽ ഉത്തരം ശിഖ സന്തോഷാണ്. അടുത്ത ചോദ്യം, സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സോൾ ലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സോൾ ലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ രൗദ്ര സാത്വികം എന്ന പദ്യകൃതിക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്, പ്രഭാവർമ്മയ്ക്ക്. പ്രഭാവർമ്മ എന്ന് പറയുന്നത് നിലവിൽ കേരള മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവായിട്ടും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സോൾ ലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ശ്രീനിവാസനാണ്. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം നൽകി വരുന്നത്. നടൻ ഇന്നസെന്റിനും ജഗതിക്കുമൊക്കെ ലഭിച്ചിട്ടുള്ള പുരസ്കാരമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരം. അടുത്ത ചോദ്യം, കോമൺവെൽത്ത് സ്പീക്കർമാരുടെ ഇരുപത്തിയെട്ടാമത് സമ്മേളനത്തിന് വേദിയാകുന്ന നഗരം എവിടെയാണ്? കോമൺവെൽത്ത് സ്പീക്കർമാരുടെ ഇരുപത്തിയെട്ടാമത് സമ്മേളനത്തിന് വേദിയാകുന്ന നഗരം ഡൽഹിയാണ്. ഇരുപത്തി ഒമ്പതാമതാണെങ്കിൽ ലണ്ടനാണ്. അടുത്ത ചോദ്യം, കെ എസ് ഇ ബിയിലെ അഴിമതിയും ക്രമക്കേടുകളും കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ സംസ്ഥാനതല റെയ്ഡിന്റെ പേര് എന്താണ്? കെ എസ് ഇ ബിയിലെ അഴിമതിയും ക്രമക്കേടുകളും കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ സംസ്ഥാനതല റെയ്ഡിന്റെ പേരാണ് operation short circuit. Operation short circuit. അപ്പോൾ ഈ കെ എസ് ഇ ബി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്, അത് ഓർത്തിരിക്കണം. കെ എസ് ഇ ബി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. അടുത്ത ചോദ്യം, ആഗോള സാമ്പത്തിക സഹകരണ ഫോറത്തിന്റെ പ്രഥമ ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ വേദിയാകുന്ന ഇന്ത്യൻ നഗരം. ആഗോള സാമ്പത്തിക സഹകരണ ഫോറത്തിന്റെ പ്രഥമ ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ വേദിയാകുന്ന ഇന്ത്യൻ നഗരം മുംബൈയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയാണ് ഉച്ചകോടി നടക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ എ ഐ പാർക്ക് സ്ഥാപിക്കുന്നതിനായി സർവം എ ഐയുമായിട്ട് പതിനായിരം കോടി രൂപയുടെ കരാർ ഒപ്പിട്ട സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ എ ഐ പാർക്ക് സ്ഥാപിക്കുന്നതിനായി സർവം എ ഐയുമായിട്ട് പതിനായിരം കോടി രൂപയുടെ കരാർ ഒപ്പിട്ട സംസ്ഥാനം തമിഴ്നാടാണ്. ചെന്നൈയിലാണ് ഈ എ ഐ പാർക്ക് സ്ഥാപിക്കുന്നത്. Thank you.